ഹായ്, നമസ്കാരം. ഇന്ന് നമ്മൾ കടച്ചക്ക വറക്കാൻ പോവുകയാണ്. കടച്ചക്ക വേറെ ഏതെങ്കിലും പേരിൽ അറിയപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് കടച്ചക്ക പീസാക്കിയതിന് ശേഷം വെള്ളത്തിലിട്ട് അതിൻ്റെ ചറം പോയതിന് ശേഷം അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് ഒരു ചെറിയൊരു തുണിയിൽ വെച്ച് തുടക്കുക. തുടച്ചിട്ട് ആ കാണുന്ന കനത്തിൽ നേരിയതായിട്ട് കത്തിക്കൊണ്ടാണ് അരിഞ്ഞെടുത്തത് കേട്ടോ. കത്തി കൊണ്ട് തന്നെ ചെറുതായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് എണ്ണ ചൂടാകുമ്പോഴേക്കും ഈ പറഞ്ഞ അരിഞ്ഞു വെച്ച കടച്ചക്ക ഇടുക. ഇട്ടതിന് ശേഷം നമ്മൾ സാധാരണ ചിപ്സ് വറക്കുമ്പോഴും ഈ കായ വറക്കുമ്പോഴും ചക്ക വറക്കുമ്പോഴൊക്കെ ഒരു നമ്മൾ ഇളക്കി നോക്കുമ്പോൾ ഒരു ശബ്ദം കേൾക്കും, ഒരു കിലുകിലാ ശബ്ദം. ആ ശബ്ദം വരുമ്പോഴേക്കും അതിലേക്ക് ഉപ്പ് ലായനി നമ്മൾ സൈഡിൽ വെച്ചിട്ടുണ്ടാവണം. ഉപ്പ് ലായനി അതിൽ നിന്നൊരു സ്പൂണെടുത്ത് അതിനകത്തോട്ട് ഇട്ട് കഴിയുമ്പോഴേക്കും നല്ല ശബ്ദമൊക്കെ കേൾക്കുന്നത് കേട്ടോ. അങ്ങനെ അതൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കുന്നതിന് ചട്ടകമോ അല്ലെങ്കിൽ ഫോർക്കോ അല്ലെങ്കിൽ പപ്പടം കുത്തിയോ നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഇളക്കി കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ആ കിലുകിലാ ശബ്ദം കേൾക്കുമ്പോഴേക്കും നമുക്ക് മനസ്സിലാക്കാം നമ്മളുടെ ചക്ക ചക്ക വറുത്തത് റെഡിയായി. കടച്ചക്കയാണ്. അങ്ങനെ കടച്ചക്ക വറുത്തത് റെഡിയായിട്ടുണ്ടെന്ന് മനസ്സിലാവും. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഒരു ഊറ്റക്കൈയിൽ വെച്ചിട്ട് നമുക്കത് കോരിയെടുത്ത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. പിന്നെ അതിന് ശേഷം നമുക്ക് ആ കിലുകില ചക്ക വറുത്തത് നമുക്ക് കഴിക്കാം. ഇനി അടുത്ത പരിപാടി നമ്മുടെ ചക്ക വറുത്തത് തന്നെ. ഇത് കടച്ചക്ക, ഇനി നെക്സ്റ്റ് ഈ ചക്ക. അപ്പോൾ ഈ ചക്കയും നമ്മൾ വറക്കാൻ പോവുകയാണ്. ഈ ചക്ക ദാ ഇതേ ഷേപ്പിൽ വേണം അരിയാൻ. നല്ല പണിയുണ്ട് ഈ ഒരു പരുവത്തിലോട്ട് എത്തിക്കാൻ. ചട്ടി വെച്ചിട്ട് എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഈ പറഞ്ഞ മാതിരി തന്നെ ആ ചക്കയും ഇടുക.
ഇതിനിടയിലിടയിൽ
ഇട്ട് കഴിഞ്ഞ് ഈ ഫോർക്ക് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇളക്കുന്നത്. ഫോർക്ക് വെച്ച് ഇളക്കാൻ അല്ലെങ്കിൽ പപ്പടം കുത്തിയാൽ നോക്കിയിട്ട് കണ്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഫോർക്ക് വെച്ച് തന്നെ ഇളക്കി ഇളക്കി കൊടുക്കുക. ആ കിലുകില ശബ്ദം വരുമ്പോഴേക്കും ഞാൻ പറഞ്ഞതുപോലെ ആ ഉപ്പിലായനി അരികെ തന്നെ ഉണ്ട്. ആ ഉപ്പിലായനി കുറച്ചിട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ആ ഒരു ശബ്ദം കേൾക്കുമ്പോഴേക്കും ഇതിനകത്ത് ഉപ്പിലായനിയിൽ ഒരിച്ചിരി മഞ്ഞപ്പൊടിയും കൂടി മിക്സ് ചെയ്യുന്നത് നന്നായിരിക്കും. കാരണം ഈ ഒരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ട്, മറ്റേതിന് പിന്നെ ആവശ്യമില്ല. ഇതിന് നല്ലൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു മഞ്ഞ കളറ് വേണ്ടിയിട്ട് ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടിയിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും കേട്ടോ. അങ്ങനെ ആ ശബ്ദം കേൾക്കുമ്പോഴേക്കും ഒരു സ്പൂണിട്ട് വീണ്ടും മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം കുറച്ചും കൂടി തീ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കഴിയും, ഒരു മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഈ പറഞ്ഞ ചക്ക വറുത്തത് വീണ്ടും അതിനകത്ത് ഉപ്പും മഞ്ഞപ്പൊടിയും എല്ലാം കളറെല്ലാം അതിനകത്ത് പിടിച്ചിട്ടുണ്ടാകും. ആ സമയമാകുമ്പോഴേക്കും ആ ഒരു പത വരുന്നുണ്ട്, ആ പതയെല്ലാം മാറും.
ഇതിനിടയിലിടയിൽ
മാറി നന്നായിട്ട് എണ്ണ തെളിയും. അപ്പോഴേക്കും നമുക്ക് കോരിയെടുക്കാവുന്നതാണ്.
ശേഷം എടുത്തതാണ് കേട്ടോ. അത് ഞാൻ തട്ടിക്കളഞ്ഞ
കണ്ടോ ഞങ്ങളുടെ ചക്ക വറുത്തത് അങ്ങനെ നല്ല കോരിയെടുത്തതാണ് കേട്ടോ. കോരിയെടുത്ത ചക്ക വറുത്താണ് നിങ്ങൾ കാണുന്നത്. നല്ല ഭംഗിയില്ലേ കാണാൻ, നല്ല മഞ്ഞ കളറ്. ഇപ്പുറത്തെ വശം ദേ വറുത്തുകൊണ്ടിരിക്കുന്നു കേട്ടോ. വറുത്ത് കഴിഞ്ഞിട്ടില്ല, ഇനിയും വറുക്കാനുണ്ട്. അപ്പോൾ ഇന്നത്തെ ചക്ക വറവ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you and bye bye.